വോട്ടെടുപ്പിനെ തുടർന്ന് കോട്ടയം കുറിച്ചി ഗ്രാമപഞ്ചായത്തിലെ മെമ്പറും എട്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന ബിജെപി ജില്ലാ സെക്രട്ടറി BR മഞ്ജീഷിന്റെ വീട്ടിൽ കയറി നടത്തിയ ആക്രമണത്തിനു പിന്നിൽ സിപിഎം ആണെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോക്സോ വെച്ച് കൃത്യമായ സെക്ഷൻസ് ഉൾപ്പെടുത്തിയില്ല എങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് BJP പോകുമെന്ന് പോലീസ് അധികാരികൾ അറിയിക്കുന്നു. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ ജില്ലയിൽ നിന്നുള്ള പ്രമുഖ CPM നേതാവും മന്ത്രിയുമായ ശ്രീ VN വാസവന്റെ പേഴ്സണൽ സ്റ്റാഫിൽ കൂടെ അംഗമായ ഡോക്ടർ പത്മകുമാർ ഈ സംഭവം നടക്കുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ്. മജേഷിന്റെ വീടിന് മുമ്പിലെ ഈ ആക്രമണം നടക്കുമ്പോൾ അദ്ദേഹം അവിടെയുണ്ട്. ഇത്തിത്താനം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് അനിൽകുമാർ CPMന്റെ ഉന്നതനായ നേതാവാണ്. അദ്ദേഹവും ഈ ആക്രമണം നടക്കുമ്പോൾ ആ പാതിരാത്രിയിൽ ആ വീടിന് മുമ്പിലുണ്ട്. ഇവർ നോക്കി നിന്നാണ് ഇത് നടത്തിയെന്നുള്ളതും അത്യന്തം ഗൗരവമായി കാണേണ്ട വിഷയവും ദൗർഭാഗ്യകരമായി. BJPയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ഒരർത്ഥത്തിലും ഇതിലൊന്ന് നിന്നുകൊടുക്കാൻ പഴയ കാലമല്ല.
ആക്രമണത്തിൽ RSS ജില്ലാ കാര്യകർത്താവായ G ശ്രീകുമാറിന് തലയിൽ പരിക്കേറ്റു.
CPMന്റെ ഗുണ്ടായിസം ഒരു കാരണവശാലും അനുവദിച്ചു കൊടുത്തുകൊണ്ട് ഈ ജില്ലയിലും Kerala ത്തിലും മുമ്പോട്ട് പോകാൻ ഭാരതീയ ജനതാ പാർട്ടി.
ഇതിനെതിരെ പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സ്വീകരിക്കുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.